ഹലോ, ഇന്ന് ഞാൻ ചീര കറി ചെയ്യാൻ പോകട്ടോ ഉച്ചയ്ക്ക്. ചീരക്കറി വെറുതെ ഉപ്പേരി കാച്ചാനായിട്ടാ. അപ്പോൾ ഞാൻ അതിനൊരു രണ്ട് കെട്ട് ചീര എടുത്തിട്ടുണ്ട്. ആ ചീര ഞാൻ നന്നായി കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വ നാല് വറ്റൽമുളകും കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഞാൻ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് സവാള അതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രം നമുക്ക് വേണ്ടു. പിന്നെ എനിക്കൊരു ശകലം മഞ്ഞപ്പൊടിയും ജീരകപ്പൊടി, നല്ല ജീരകത്തിന്റെ പൊടി വേണം കേട്ടോ. അതിലിട്ടിന്ന് നമുക്കൊരു ഉപ്പേരി വെച്ചാലോ കേട്ടോ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയാലത്തെ കറി കേട്ടോ. ഞാനത് നന്നായി കഴുകി കുനുകുനാന്ന് അരിഞ്ഞു വെച്ചു. കുറച്ച് നേരം ഞാൻ അരിഞ്ഞു വെച്ചിട്ട് അപ്പം നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് കിട്ടിയിട്ടോ. അതാ കണ്ട, എന്നാലും ഉണ്ട് ഇത്തിരി വെള്ളം, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടോ. പിന്നെ ഈ വറ്റൽമുളക്, വേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ട്. പിന്നെ പച്ചമുളക് ഒരു എരിവ് വേണമല്ലോ. രണ്ട് കെട്ട് ചീരയുണ്ട് കേട്ടോ. വേണ്ടിയിട്ട് ഞാനിത് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടോ. ചൂടാവട്ടെ, ചട്ടി ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കാം. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ, ചീരയിലേക്ക് ഒഴിക്കുമ്പോണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ വേണ്ടു കേട്ടോ. അധികം വെളിച്ചെണ്ണ ആകുമ്പോൾ കുഴയുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ചട്ടി നന്നായി ചൂടായി വരട്ടെ കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് കടുക് പൊട്ടിയാവുന്നതാണ്. അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ അധികമാകുമ്പോൾ രണ്ട് കെട്ട് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അധികമാകുമ്പോൾ ചീരയിൽ കിടന്ന് വെന്തോ അങ്ങനെ നന്നായിട്ട് കുഴയും, കട്ട പിടിക്കും. അപ്പോൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാന്നുള്ളൂ. തീരെ ഡ്രൈ ആവുന്നുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അതല്ലേ വേണ്ടു. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. മഴയായിരുന്നില്ല ഗൈസ്, കണ്ടാ പുറത്തേക്ക് വെയിൽ കാണാനുണ്ട്. വെയിൽ അപ്പുറത്തെ വീട്ടുകാരൊക്കെ കുറേ തുണി തോരിയിട്ടുണ്ട്, ഞാനും ഫ്രണ്ടിൽ കുറേ തോരിയിട്ടിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തൊക്കെ മഴ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അങ്ങനെ മഴ കിട്ടുന്നത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മഴ. വൃശ്ചികം നവംബറൊക്കെ കഴിഞ്ഞിപ്പോൾ ഡിസംബറിലായി മഞ്ഞ് കിട്ടേണ്ട സമയം നമുക്കല്ലേ. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയ അടുപ്പ് മീൻ വെച്ചത്, അപ്പം നമുക്ക് ചെറുതാക്കി വയ്ക്കാം. എൻ്റെ വലിയ അടുപ്പിന് എന്തോ ഒരു ചെറിയ തകരാറ് വന്നിട്ടുണ്ട്. അവന് സിമ്മാക്കി വയ്ക്കുമ്പോൾ അവൻ കെട്ടുപോവുക. അപ്പോൾ ഞാൻ ചെറിയ അടുപ്പ് മീനെ ഉപയോഗിക്കണം. അതാവുമ്പോൾ വലിയ തീയാവും ചെയ്യും അടുപ്പ് വെച്ചേ. അപ്പോൾ ഒക്കെ ചൂടായി വരണുള്ളൂ കേട്ടോ. ചീരയ്ക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും. ഞാൻ അധികം തേങ്ങ ഇട്ടിട്ടില്ല, കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. അതൊന്ന് മിക്സാക്കി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഞാൻ നന്നായി മിക്സ് ആക്കില്ല, ചട്ടിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഇതാകും. കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലിടണം. നമ്മൾ ഉള്ളി മരിക്കും വരുമ്പോൾ അതിലിടാറുണ്ട് ചിലർ. അപ്പോൾ അത് ചിലപ്പോൾ വല്ലാണ്ട് ഡ്രൈ ആയി ഇതായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുഴച്ചിൽ കുറയും. വല്ലാണ്ട് ഡ്രൈ ആകുമ്പോൾ എനിക്ക് അത് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഈ ചീരയുടെ കൂടിയിൽ തേങ്ങ ഇട്ടിറങ്ങും കേട്ടോ. നമുക്ക് എത്ര തേങ്ങ അത്യാവശ്യം ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഞാൻ ഒരു ശകലം കുറച്ച് തേങ്ങ ഞാൻ ഇട്ടിട്ടുള്ളൂ. ശകലം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ഭാഷയും ചിലർക്ക് മനസ്സിലാവുക. കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അരിഞ്ഞ് വെച്ച ചീരയ്ക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങി. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വീഴാറായിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളരിഞ്ഞ് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവാളയുടെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഉണ്ടല്ലോ, നമുക്ക് സവോളയോളം കൂടുതൽ ഈ ഇലക്കറികൾ വെക്കണമെങ്കിൽ ചുവന്നുള്ളി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രസം വേറെ കിട്ടും. ചുവന്നുള്ളിക്ക് ഒരു ടേസ്റ്റ് വേറെ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് കുറേ ചെറിയ ചുവന്നുള്ളി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഇന്നലെ തൊണ്ട് കളഞ്ഞ് മുറത്തിൽ കയറ്റി ഒരു ഒന്നൊന്നര കിലോ ജോസഫ് രണ്ട് കിലോ എനിക്ക് മേടിച്ചു തന്നു. അത് ഞങ്ങൾ അന്ന് രണ്ട് മൂന്നാഴ്ച മേടിച്ചത്. മുറത്തിൽ ഇങ്ങനെ ഉണങ്ങി നല്ല ഇതായിട്ട് തോന്നുന്നു. അപ്പോൾ ഞാനതെല്ലാം തൊണ്ട് കളഞ്ഞ് ഒരു വിധമൊക്കെ തൊണ്ട് കളഞ്ഞെടുത്തു കേട്ടോ. ചിലതൊന്നും കിട്ടുന്നില്ല. നന്നായി വാഷ് ചെയ്ത് ഞാനത് ഡ്രൈ ചെയ്ത് തുടച്ച് കയറ്റിയെടുത്തു. ഫുള്ളായിട്ട് എനിക്കത് നന്നാക്കാൻ പറ്റുന്നില്ല. ചിലതൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട് തൊണ്ട് ഇതായിട്ട് കുറേയൊക്കെ ഞാൻ പൊളിച്ചെടുത്തതാണ്. കുനുകുനാന്നുള്ള ചുവന്നുള്ളിയാണ്, പക്ഷെ അത് രസം കൂടും കേട്ടോ കുനുകുനാന്നുള്ള ചുവന്നുള്ളി. അപ്പോൾ ദേ നമ്മുടെ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നടുവൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളക് എനിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറ്റൽമുളക് ഒരു രസം ഉണ്ടാവുമല്ലോ. ഞാനൊരു നാല് വറ്റൽമുളക് കൊടുക്കും. നമുക്കതുകൊണ്ട് എരിവ് കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ കൂടുതൽ ഇടണം, കുറ്റിപ്പൊടി മുളക് പോലെ ഇടണം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതിന് പകരത്തിന് ഞാൻ കുറച്ച് ഇതാ പച്ചമുളക് ചോപ്പ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് നമുക്ക് ചെറിയ തീ വെച്ചിട്ട് വാട്ടിയെടുക്കാം. തീ വളരെ ചെറുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വാടി വരട്ടെ. വാടി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് നമുക്ക് മുരിഞ്ഞും വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മുക്കാൽ സ്പൂൺ, കുറച്ച് മുക്കാൽ സ്പൂൺ ഞാൻ ഇട്ടു കേട്ടോ. നല്ല ജീരകം ഇടാം. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇനി അതൊന്ന് നന്നായി വാട്ടി കൊടുക്കാം. നമുക്ക് മഞ്ഞ നല്ല ജീരകം ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇടണമെന്നില്ല കേട്ടോ. ഇഷ്ടമുള്ളവർ ആ മണം ഇഷ്ടമില്ലാത്തവർ കുറേ ആൾക്കാരുണ്ട് നല്ല ജീരകത്തിൻ്റെ അല്ലേ. തൃശ്ശൂർക്കാർക്ക് അങ്ങനെ കുറേ ഇഷ്ടമില്ലാത്ത സംഭവങ്ങളുണ്ട്. പക്ഷേ നല്ല ജീരകം എനിക്ക് അങ്ങനെ എല്ലാ സാധനത്തിനോടും അങ്ങനെ ഒന്നിനോടും അങ്ങനെ ഇഷ്ടമില്ലായ്മയില്ല. ഇഷ്ടമില്ലാത്തത് മീനുകളിലാണ് അധികം എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ വരുന്നത് കേട്ടോ. പിന്നെ നല്ല ജീരകമൊക്കെ നമുക്ക് നല്ല തന്നെയല്ലേ. പക്ഷെ അത് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇഷ്ടക്കേട് വരുന്നില്ല. നമ്മൾ തൃശ്ശൂരാണെങ്കിൽ നല്ല ജീരകമൊന്നും കണ്ടമാനം എല്ലാ കറികളിലും ഉപയോഗിക്കുന്നവർ. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ കറിയിലും നല്ല ജീരകം ഉണ്ടാവും ഇല്ലേ. നമ്മൾ വല്ല അപൂർവം ചില കറികളിൽ മാത്രമേ ഈ നല്ല ജീരകം ഉപയോഗിക്കുള്ളൂ അല്ലേ. അപ്പോൾ ദേ നല്ല ജീരകത്തിന് മഞ്ഞളൊക്കെ വാടി വരണ നല്ല മണം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇതൊക്കെ വാടി വന്നതിന് ശേഷം ഞാൻ ചീരയൊക്കെ തേങ്ങ കൂട്ടി തിരുമ്പി ചീരയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചീര ഉപ്പേരി പിന്നെ ഇന്ന് മീൻ മീൻ കൂട്ടാൻ കുറച്ചിരിക്കുന്നുണ്ട്. ഇനി അതും കൂടിയായി ഇന്നത്തെ എൻ്റെ കറികളൊക്കെ വൈകുന്നേരം വരത്തേക്കായി. രണ്ട് കെട്ട് ചീരയുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇത് മാത്രം മതി. ജോസേട്ടൻ ചീര ഒരു ചെറിയ അച്ചാറിന് ജോസേട്ടൻ്റെ കാര്യം ഇഷ്ടമായി. അപ്പോൾ അവനാണെങ്കിൽ മീൻ ചാറി ഇരിക്കുന്നുണ്ട്, അത് മതി. ലിജാനാണെങ്കിൽ പിന്നെ ചീരയും പിന്നെ അവന് രണ്ട് ലക്ഷം കോഴിയൊക്കെ ഇരിക്കുന്നുണ്ട്, അവൻ്റെ ഡയറ്റിൻ്റെ ഫുഡ് ഇരിക്കുന്നുണ്ട്. അതൊക്കെയായി അവൻ്റെ കേസ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് ഒറ്റ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു അപാകതയുണ്ട്, ഇല്ലാതില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൽ ഞാനിത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉപ്പൊന്ന് മിക്സ് ആക്കി നോക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ ചീര അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വേവട്ടെ. ഞാൻ ഇത്തിരി വലിപ്പമുള്ള തീയില വെച്ചാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ചെറുതാക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഡ്രൈ ചെയ്ത് ഡ്രൈ ചെയ്തെടുക്കാൻ തോന്നും. വല്ലാണ്ട് ഡ്രൈ ആയിട്ട് എടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. എന്നാലും അത്യാവശ്യം നമുക്കൊന്ന് വെള്ളമില്ലാത്ത രീതിയിൽ നമുക്ക് എടുക്കാം, നോക്കാം. ഓക്കെ, അതൊന്ന് രണ്ട് ഉച്ചയായിട്ട് ഊണിൻ്റെ കറി കേട്ടോ. ഈ രണ്ട് പപ്പടം കൂടി കച്ചിയാ ഉഷാറായി. നമ്മുടെ ചീര കറി റെഡി ആയി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് നടു കുഴിച്ച് വെച്ചാൽ വെള്ളം വരും. ഇവിടെ എല്ലാ ഇതിൻ്റെ എല്ലാ വെള്ളം വറ്റി കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ഒന്ന് പരത്തിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം വലിക്കുക. ഇങ്ങനെ ആവണം എന്നാണ് എനിക്കിഷ്ടം. വല്ലാണ്ട് ഡ്രൈ ആവുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. വല്ലാണ്ട് ഡ്രൈ ആവുമ്പോൾ ഒത്തിരി താല്പര്യം കുറവാണ് കേട്ടോ. അപ്പം എൻ്റെ ചീരക്കറി വെന്ത് കഴിഞ്ഞു. ഇനി ഞാൻ നാല് പപ്പടം വറക്കട്ടെ കേട്ടോ. ഒന്നും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ വെള്ളം വറ്റി പോക്കട്ടെ. എല്ലാവരും ഉള്ളിലുള്ളത് വെള്ളങ്ങൾ ഒന്ന് വറ്റി പോക്കട്ടെ. ചെറിയ തീയിൽ നമുക്ക് വെക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ചാൽ വറ്റി പോക്കും. ഓ എന്താ ഹരി നമ്മുടെ കണ്ട ചെറിയ തീ വെച്ചപ്പോൾ ഞാൻ എല്ലാവരും ഉള്ളി ഇതാ ആവി നമുക്ക് വറ്റി പോകണം, അത്രയേ ഉള്ളൂ. എല്ലാ വെള്ളം നമ്മുടെ വറ്റി. ഞാനിനി പപ്പടം വറക്കട്ടെ കേട്ടോ. പപ്പടം വറുക്കാൻ പപ്പടം പണി കഴിഞ്ഞ് പപ്പടം കണ്ട മരം ജോതനോട് പപ്പടം മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ രണ്ട് കെട്ട് പപ്പടം മേടിച്ചു കൊണ്ടുവരും, വലിയ കെട്ട്. ഇത് എത്ര കുറേ നാളായി ഇനി വേറെ കുട്ടീനെ കൂടി ഇരിക്കുക. അപ്പൊ എനിക്ക് ഞാൻ അങ്ങനെ പപ്പടം വറക്കണവരല്ല, ഞങ്ങൾ പച്ചക്കറി വെക്കലേ കുറച്ച് കുറവാണ്. അപ്പൊ ആ ഒരു ഇതിലുള്ള ഒരു വ്യത്യാസം അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ നമുക്ക് പപ്പടം വറുക്കുക, ചോറുണ്ണാ ഉടുപ്പോണ്ട് തുടക്കാൻ പറ്റും. മഴയൊക്കെ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും മഴ എല്ലാവർക്കും കിട്ടി കഴിഞ്ഞില്ലേ? ഭയങ്കര മഴയായി നമുക്ക്. ഇന്നെന്തായാലും ഒരു തോർച്ച കാണാനുണ്ട്. ഓരോ ഭാഗത്ത് മഴ അധികമായിട്ട് എന്താല്ലേ പാടും. എന്നാ എനിക്ക് സ്പെഷ്യലായിട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഉച്ച കഴിയുമ്പോൾ ഞാൻ ചാണകവെള്ളം പിന്നെ കപ്പലടി പിണ്ണാക്കൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ചെടിയുടെ കടയിൽ ഒഴിക്കണം. മഴ ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായി കലക്കി വെച്ചിട്ട് ഭയങ്കര മണമായി ഞാൻ അത് കുറേശ്ശെ എനിക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ പപ്പടം വറക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞാൽ ചോറ് പപ്പടം പോള വരാവും. കുറേ നാളായി പപ്പടം വലിയ കുഴപ്പമില്ല, എന്നാലും കുറവാ പപ്പടത്തിന് പോള. അപ്പം ഞാൻ ഇതൊക്കെ വറക്കാന്ന് വെച്ചിട്ടാ. പുതിയ പപ്പടം എടുത്തിട്ടില്ലേ. ഇത് കുറച്ച് നാളായി, രണ്ട് മാസം ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഈ പപ്പടം മേടിച്ച് ഫ്രിഡ്ജിലിരിക്കും. പപ്പടം മേടിക്കാൻ ചോദനോട് പറഞ്ഞാൽ പിന്നെ ചോദന ഒരു കുന്ന് പപ്പടം വാങ്ങിച്ചു പറയണ. മേടിച്ചോണ്ടിരുന്ന ചോദനം കഴിക്കില്ല കേട്ടാ പപ്പടവും. ഈ പപ്പടമൊക്കെ ഞാൻ കഴിക്കണം, രണ്ട് ദിവസമായിട്ട് കഴിക്കാമല്ലോ നമുക്ക്. പിന്നെ പപ്പടം എടുക്കും. അങ്ങനെ ഇല്ലേ പോള വരുന്നില്ല തീരെ തീ റെഡിയായി. അടുപ്പ് ഞാൻ പറഞ്ഞില്ലേ കെട്ടുപോവാ ചെറുതാക്കുമ്പോഴേ, അത് നോക്കണം. പറഞ്ഞവരടുത്തൊന്ന് കഴുകണം. സൂപ്പർ ചീരക്കറിയേ ഇന്ന് അങ്ങനെയുണ്ട് പോട്ടെ. ഞാൻ കാല് വേദനയുണ്ടെങ്കിൽ ഇനി വയ്യ, എനിക്ക് കാലൊക്കെ ഇതായി വയസ്സായില്ലേ. നമ്മൾ കുറച്ച് നമ്മുടെ കാര്യങ്ങൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ ബോഡി ഇല്ലാണ്ടാവും, ഡെഡായി പോകില്ല, ആ ലെവലായി. പക്ഷെ നമുക്ക് ജോലിക്ക് പോകാനുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മളങ്ങനെ ഉന്തി തള്ളി പോയാറുണ്ടോ. പക്ഷെ എനിക്ക് കുറച്ച് ദിവസം തീരെ വയ്യാണ്ടാവണുണ്ടായിരുന്നു കേട്ടോ. കാലൊക്കെ ഭയങ്കര ഉറക്കമായി. ഞാൻ സുഖമായിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഉറങ്ങി ശരീരത്തിനൊക്കെ ഒരു ബലം കിട്ടി തുടങ്ങി. പക്ഷെ എൻ്റെ കാലുവേദന വിട്ടു പോണില്ല. എനിക്ക് വിട്ടുപോകാത്ത കാലുവേദന നമുക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്നുള്ളത് മസലിൻ്റെ എന്നാണ് പറഞ്ഞത് ഡോക്ടർ, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ലാതിരിക്കട്ടെ അല്ലേ. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാണ്ട് ജീവിക്കണ്ടേ, അത്രയേ ഉള്ളൂ. ഞാനാണെങ്കിൽ അങ്ങനെ ഉള്ളിലങ്ങനെ ഒരു ഇതില്ലാണ്ട് തുറന്ന് എല്ലാവരോടും പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ മൂകത വരുമ്പോൾ എനിക്ക് വിഷമം. അതൊക്കെ നമുക്ക് കഴിയാറാക്കി. അപ്പം നമുക്ക് ഉച്ചയിലത്തെ ഭക്ഷണം കഴിക്കാം. ഇത് ചീര. കാലത്ത് ഞാൻ വെള്ളപ്പത്തിന് ഉണ്ടാക്കിയത് മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റ് ചെറു ചെറുതായിട്ട് ഞാൻ മുട്ടയിൽ മുറിച്ചിടുകയും ചെയ്തത് കേട്ടോ. സവാള വാട്ടിയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു സംഭവം. അപ്പം അതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അത് ഒരു ചാറ് കറിയായി നമുക്ക്. പിന്നെ വേണമെങ്കിൽ മീൻ കറി വേണമെങ്കിൽ മീൻ കറി ഉണ്ട്. ഇനി നമുക്ക് രണ്ട് പപ്പടം എടുക്കാം. ഞാൻ ചോറെടുക്കട്ടെ കേട്ടോ. നമുക്ക് ഫുഡ് കഴിച്ചാലോ? അപ്പം നമുക്ക് ഉച്ചയിലത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. നിങ്ങളതുപോലെ ഫുഡ് കഴിക്കുക. കുറച്ച് നേരം നമുക്ക് മയങ്ങായിട്ടിട്ട് നമ്മുടെ ഉച്ച തിരിഞ്ഞുള്ള ജോലികൾ വീണ്ടും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ബായ് കേട്ടോ. എല്ലാവർക്കും ബായ്. ചോറിന കേട്ടോ. നമുക്ക് എല്ലാവരും സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം വിശ്രമിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത പണിയായിട്ട് പോവുക. എപ്പോഴും നമ്മൾ കിടപ്പായാൽ നമുക്ക് വയ്യാതെയാവും. അപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഒരു ലീവ് എനിക്ക് വേണമെങ്കിൽ വയ്യ. ഒന്നാമത് ഭയങ്കരമായിട്ട് ബോഡിയിലൊക്കെ നീർക്കെട്ട് വന്നിറങ്ങണം. അപ്പം അതൊക്കെ മാറി കഴിയാണ്ട് എനിക്ക് ഇനി ജോലിക്ക് പോകാൻ പറ്റില്ല. എങ്ങനെയാണ് ഡോക്ടർ പറയണമെന്ന് വെച്ചാൽ അതുപോലെ ഇനി ഞാൻ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും ബായിട്ടാ, സന്തോഷമായിട്ടിരിക്കുക. ഓക്കേ.